മദ്യപിച്ച് വാഹനമോടിച്ച് സീരിയൽ നടൻ സിദ്ധാർത്ഥ് പ്രഭു വഴിയാത്രികനെ ഇടിച്ചിട്ടു. ഇന്നലെ രാത്രി കോട്ടയം നാട്ടകത്ത് വെച്ചാണ് ലോട്ടറി കച്ചവടക്കാരനായ തങ്കരാജിനെ ഇടിച്ചു വീഴ്ത്തിയത്. മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയതിന് ചിങ്ങവനം പോലീസ് കേസെടുത്തു. ഇയാളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും.
നാട്ടകം ഗവൺമെന്റ് കോളേജ് ജംഗ്ഷനിലാണ് സിദ്ധാർത്ഥ് പ്രഭു ഓടിച്ച കാർ ലോട്ടറി കച്ചവടക്കാരനെ ഇടിച്ചു വീഴ്ത്തിയത്. ശബ്ദം കേട്ട് ഓടിയെത്തിയ പരിസരത്തുണ്ടായിരുന്നവർ നടനെ തിരിച്ചറിഞ്ഞു. പരസ്പര വിരുദ്ധമായി ഇയാൾ സംസാരിച്ചതോടെ ലഹരി ഉപയോഗിച്ചിട്ടുള്ളതായി സംശയം തോന്നി. റോഡിൽ കിടന്ന് ആളുകളുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടതോടെ ചിങ്ങവനം പോലീസിനെ വിവരമറിയിച്ചു. കസ്റ്റഡിയിലെടുക്കാനെത്തിയ പോലീസുമായും ഇയാൾ വാക്കുതർക്കത്തിലേർപ്പെട്ടു. ബലം പ്രയോഗിച്ചാണ് സിദ്ധാർത്ഥിനെ ജീപ്പിൽ കയറ്റിയത്. വൈദ്യപരിശോധനയിൽ മദ്യപിച്ചിട്ടുണ്ടെന്ന് തെളിഞ്ഞു. നിലവിൽ മദ്യപിച്ച് വാഹനമോടിച്ചതിന് പോലീസ് കേസെടുത്തു. ജാമ്യം ലഭിക്കാവുന്ന കുറ്റമാണിത്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന തമിഴ്നാട് സ്വദേശി തങ്കരാജിന്റെ പരിക്ക് സാരമുള്ളതാണ്. മെഡിക്കൽ കോളേജ് റിപ്പോർട്ടിന് ശേഷമാകും പോലീസിന്റെ തുടർ നടപടികൾ. Media 1, Kottayam.